നമസ്കാരം. പതിരും കതിരും. നന്ദനം സിനിമയിൽ ഓട്ടോയിൽ വന്നിറങ്ങുന്ന കുമ്പിടി ഓട്ടോക്കാരനോട് കൂലി ചോദിച്ചു, അറുപത് രൂപ കാട്ട്. അപ്പോൾ കുമ്പിടി പറഞ്ഞു, അറുപത് രൂപ കാട്ടാം, പക്ഷെ തരൂല്ല, ഇരുപത്തിയഞ്ച് രൂപ തരാം. ഓട്ടോക്കാരൻ തൻ്റെ മുമ്പിൽ നിൽക്കുന്നത് ദിവ്യനാണെന്നറിയാതെ കുമ്പിടിയോട് പറഞ്ഞു, മുഴുവൻ കിട്ടിയിട്ടേ പോകൂ. അപ്പോൾ കുമ്പിടി പറഞ്ഞു, ദുശാഠ്യം ദുർവാശി ദുരാഗ്രഹം, അനിയ നിൽ, ആപതി കിം കരണീയമെന്ന് പറഞ്ഞുകൊണ്ട് കുമ്പിടി പെട്ടെന്ന് കുനിഞ്ഞു. ഒരു ത്രികോണം വരച്ച് ഒരു പിടി മണ്ണ് വാരി ശപിക്കാൻ തുടങ്ങിയപ്പോൾ ഓട്ടോക്കാരൻ കുമ്പിടിയുടെ കാല് പിടിച്ചു പറഞ്ഞു, അയ്യോ സ്വാമി, ഉപദ്രവിക്കല്ലേ, ഒന്നും വേണ്ട. നിയമസഭയിലെ മന്ത്രി എം ബി രാജേഷിൻ്റെ പ്രകടനം കണ്ടപ്പോഴാണ് ജഗതിയുടെ കുമ്പിടിയെ ഓർത്തുപോയത്. സത്യത്തിൽ കുമ്പിടിയെപ്പോലെ ഒരു കമ്മിത്തലയും ഫിറ്റ് ചെയ്ത് ഇറങ്ങിയിരിക്കുന്ന പാലാരിവട്ടം ശശിമാരാണ് ഈ സഖാക്കളെല്ലാം. ആശമാരുടെ സമരം തീരാത്തതിൻ്റെ കാരണമാണ് mb Rajesh നിയമസഭയിൽ നിരത്തിയത്. സമരക്കാരുടെ ദുശാഠ്യം, ദുർവാശി, ദുരാഗ്രഹം. രാജേഷ് കുനിഞ്ഞ് ഒരു ത്രികോണം വരച്ച് ശമ്പളക്കൂടുതൽ ചോദിച്ച ആശമാരെ ശപിക്കുമെന്ന് തോന്നിപ്പോയി. കുമ്പിടിയുടെ ശാപമോർത്ത് ഭയന്ന് ഓടിപ്പോയ ഓട്ടോറിക്ഷാക്കാരനെ പോലെയല്ല ആശാവർക്കർമാർ. ആഹാ, ഊർജ്ജസ്വലനായ ഒരു സഖാവാണ് ഈ സമരത്തെ പുച്ഛിക്കുന്നത് എന്നോർക്കണം. ഉണ്ണാത്തവൻ ഇല കിട്ടാഞ്ഞിട്ട് ഉണ്ട് നിറഞ്ഞവന് പായ കിട്ടാഞ്ഞിട്ട് എന്നാണ് ചൊല്ല്. പാവങ്ങളുടെ ഈ പ്രസ്ഥാനത്തിൽ വന്നതോടെ ഉണ്ട് നിറഞ്ഞ സഖാക്കളാണ് ഇപ്പോൾ ഇല കിട്ടാത്തവനെ പരിഹസിക്കുന്നത്. ബ്രൂവറി എന്നും ഡിസ്റ്റിലറി എന്നും പറഞ്ഞ് മുതലാളിമാർ വരുമ്പോൾ മാത്രമേ എം ബി രാജേഷിനൊക്കെ ഒരു ഉണർവും ഉത്സാഹവും ഉണ്ടാവുകയുള്ളൂ. ദുശാഠ്യക്കാരായ കുറേയെണ്ണം സമരം ചെയ്താലൊന്നും തല താഴ്ത്തുന്നതല്ല ഈ പ്രസ്ഥാനം. കയ്യൂരെന്നും കരിവള്ളൂരെന്നും പുന്നപ്രയെന്നും വാരിക്കുന്നമെന്നും പറയുമ്പോഴേക്കും രോമാഞ്ചമുണ്ടായ ഒരു കാലമുണ്ടായിരുന്നു. അതെല്ലാം പോയി. ഇപ്പോൾ രോമങ്ങൾ പൊങ്ങണമെങ്കിൽ മൊയലാളി എന്ന് പറയണം. അപ്പോഴേ ഈ പ്രസ്ഥാനം പാവങ്ങളുടെ പാർട്ടിയാകൂ. ഇനി അടുത്ത ഒരു മെയ് ദിനം വരുന്നുണ്ട്. അന്നു സഖാക്കൾ മുഷ്ടി ചുരുട്ടിയ ഒരു ചിത്രം പ്രൊഫൈലാക്കി ഒരാഘോഷമുണ്ട്. പൊട്ടിച്ചെറിഞ്ഞ ചങ്ങലയുടെ അറ്റവും കാണാം ആ കയ്യിൽ. കിട്ടാനുള്ളതിനെപ്പറ്റിയുള്ള കഥകളെല്ലാം അവർ പറയും. ദേശാഭിമാനിയും ചിന്തയും പി കൃഷ്ണപിള്ളയെയും എ കെ ജിയെയും ഓർത്ത് ഒരു കരച്ചിലുണ്ട്. സർവലോക തൊഴിലാളികളെ സംഘടിപ്പിച്ച പഴയ കഥകളൊക്കെ അന്ന് കേൾക്കാം. ലോക തൊഴിലാളികളെ സംഘടിപ്പിച്ച് സാമ്രാജ്യത്വത്തെ കെട്ടുകെട്ടിക്കാൻ സഖാക്കളെ ഇളക്കിവിടും പോലെയല്ല ഇവിടുത്തെ കാര്യം. പാർട്ടിയുടെ ഇടതുകക്ഷത്തിലിരിക്കുന്ന തൊഴിലാളി ഒരിക്കലും സി പി എമ്മിനെതിരെ സമരം ചെയ്തുകൂടാ. അങ്ങനെ സമരം ചെയ്യുന്നവരെ ഞങ്ങൾ തീവ്രവാദികളാക്കും. തൊണ്ടു തല്ലുന്നവനെയും ദിനേശ് ബീഡി തെറുക്കുന്നവനെയും വയലിൽ പണിയുന്നവനെയും സംഘടിപ്പിക്കാനിറങ്ങി എത്ര വിലപ്പെട്ട സമയമാണെന്നോ ഈ പാർട്ടി നഷ്ടപ്പെടുത്തിയത്. അതിലും ഭേദം എൻ ജി ഒസിനെ സംഘടിപ്പിക്കുന്നതാണെന്നും പണക്കാർക്കും പൗരപ്രമുഖർക്കുമൊപ്പം അമൃതേത്ത് കഴിക്കുന്നതാണെന്നും പാർട്ടിക്ക് ബോധ്യപ്പെട്ടു. അപ്പോൾ തുടങ്ങിയതാ രാജേഷ് സഖാവേ നമ്മുടെ വളർച്ച.
ദുർവാശിയും ദുശാഠ്യവും കാണിക്കാതെയാണോ comrade രാജേഷേ നമ്മൾ നൂറുകണക്കിന് വ്യവസായ സ്ഥാപനങ്ങൾ പൂട്ടിച്ചിട്ടുള്ളത്? മുതലാളിക്കും സർക്കാരിനും മുമ്പിൽ കുനിഞ്ഞുകുത്തിയും റാൻമൂളിയും നിൽക്കേണ്ടവരാണ് ഈ സമരക്കാരെന്ന് അങ്ങേക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത്താഴത്തിനെങ്കിലും നെയ്യ് കുറയ്ക്കാൻ നോക്കണം. അല്ലെങ്കിൽ തടിയിൽ നെയ്യ് വല്ലാതെ അങ്ങ് മുറ്റും, അജീർണം വരും. പാർട്ടി വളർന്ന് ഒമ്പതാം നിലയിലൂടെ ആകാശം മുട്ടുകയാണ്. പക്ഷേ നമുക്ക് താഴെ പട്ടിണിപ്പാവങ്ങൾ വേണം, എങ്കിലേ പാർട്ടി വളരൂ. നന്ദി.